Hello friends, good morning. എല്ലാവർക്കും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ കല്യാണിയോട് കല്യാണിയുടെ അമ്മ പറയുന്നുണ്ട്, മോൾ ഒരുപാടൊന്നും സഹായമൊന്നും നിന്റെ അച്ഛന് ചെയ്യണ്ട എന്ന്. പിന്നീട് കാണിക്കുന്നത് ഹോസ്പിറ്റലിൽ പ്രകാശനെയാണ്. പ്രകാശനോടാണെങ്കിൽ രതീഷ് പറയാണ്, കല്യാണിയാണെങ്കിൽ ഹോസ്പിറ്റലിൽ അഡ്വാൻസ് ഒക്കെ കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് എത്ര ദിവസം വേണമെങ്കിലും ഇവിടെ കിടക്കാമെന്ന് പറയുന്നു. പ്രകാശൻ അപ്പോൾ പറയണ്ട, എനിക്കിവിടെ കിടക്കുകയൊന്നും വേണ്ട, ഇപ്പം തന്നെ പോകണമെന്നൊക്കെ പറയുന്നു. രതീഷ് അപ്പോൾ പറയാണ്, ഇനിയുമാണെങ്കിൽ 10 ലക്ഷം രൂപ രാജപ്പന് കൊടുത്തില്ലെങ്കിൽ അയാൾ വീണ്ടും തല്ലുമെന്നൊക്കെ പറയാണ്. പ്രകാശൻ അപ്പോൾ പറയാണ്, ഞാനിവിടെ നിന്നും പോവുകയാണെന്ന്. രതീഷ് അപ്പോൾ പറയാണ്, നിങ്ങൾ തന്നെ പോകണ്ട, നിങ്ങളുടെ മോനെ ഇവിടെ നിർത്തിയിട്ട് പോകണം, തല്ല് കിട്ടാനുള്ളതൊക്കെ അവനെ എല്ലാവരും തല്ലിക്കോട്ടെ എന്ന് പറയുന്നു, അല്ലെങ്കിൽ ഞങ്ങൾക്കാണ് പ്രശ്നമാകുന്നതെന്നൊക്കെ പറയാണ്. പ്രകാശൻ അപ്പോൾ പറയാണ്, എവിടെയാണെങ്കിലും എൻ്റെ മകനെയും കൂട്ടിയേ ഞാൻ പോകുള്ളൂ എന്നൊക്കെ. പിന്നീട് ഹോസ്പിറ്റലിലേക്കാണെങ്കിൽ രാജപ്പൻ വരുന്നു. രാജപ്പനാണെങ്കിൽ പ്രകാശനോട് ചെക്ക് കാണിച്ചിട്ട് പറയാണ്, എനിക്ക് പൈസ കിട്ടിയെന്ന്. പ്രകാശൻ അപ്പോൾ സന്തോഷത്തോടെ പറയാണ്, എൻ്റെ മകനാണെങ്കിൽ കടം വീട്ടിയതായിരിക്കും, അവൻ ആരോടെങ്കിലും വാങ്ങി തന്നതായിരിക്കും അല്ലേന്ന് ചോദിക്കുന്നു. രാജപ്പൻ അപ്പോൾ പറയാണ്, സ്വന്തം മകനാണെങ്കിൽ നിനക്ക് ചെലവും തരുന്നില്ല, അവന് ജോലിയുമില്ല, പിന്നെ ആരാണ് അവന് കടം കൊടുക്കുന്നത്? ഇത് നിന്റെ മകൾ കല്യാണിയാണ് തന്നതെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ പ്രകാശന് ദേഷ്യം വരുവാണ്. പ്രകാശൻ ചോദിക്കുകയാണ്, നിങ്ങൾ എന്തിനാണ് അവരോട് വാങ്ങിയതെന്ന്? രാജപ്പൻ അപ്പോൾ പറയണം, ഞാനായിട്ട് പോയി വാങ്ങിയതല്ല, നിന്റെ ഭാര്യയും മോളും കൂടെ വന്ന് എന്നെ ഏൽപ്പിച്ചതാണെന്നൊക്കെ പറയുന്നു. അവൾക്ക് ഈ പൈസയൊന്നും വലിയ എമൗണ്ട് ഒന്നുമല്ല, അവളാണെങ്കിൽ കോടീശ്വരിയാണ്, അല്ലാതെ നിന്റെ മകനെ പോലെയല്ല എന്നൊക്കെ പറയുന്നു. ഇനിയും നിന്നെ തല്ലാനോ ശല്യപ്പെടുത്താനോ ഞാൻ വരില്ല എന്ന് പറഞ്ഞിട്ട് രാജപ്പൻ അവിടെ നിന്നും പോകുന്നു. പ്രകാശനാണെങ്കിൽ എല്ലാം കൂടെ കേട്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല, ദേഷ്യമാകുന്നു. അന്നേരമാണെങ്കിൽ കാദംബരിയും രതീഷും പറയുന്നുണ്ട്, കല്യാണിക്ക് എന്ത് നല്ല മനസ്സാണെന്നൊക്കെ. രതീഷ് പറയാണ്, അവൾക്കാണെങ്കിൽ സൗണ്ട് കിട്ടിയപ്പോഴും നല്ല കാര്യങ്ങളാണ് ചെയ്യാൻ തുടങ്ങിയത്, പക്ഷേ ഇവിടെ ആർക്കും അവളെ മനസ്സിലാകുന്ന പോലുമില്ല എന്നൊക്കെ പറയുന്നു. പ്രകാശനാണെങ്കിൽ എല്ലാം കേട്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല, ദേഷ്യമെല്ലാം കടിച്ചമർത്തി കിടക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് രൂപയാണ്. രൂപയാണെങ്കിൽ കലണ്ടറിൽ മാർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് കല്യാണി അവിടേക്ക് വരുന്നു. രൂപ മാർക്ക് ചെയ്യുന്ന ഡേറ്റ് കണ്ടിട്ട് എന്താണ് പ്രത്യേകത എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രൂപ പറയുന്നു, സേനൻ്റെ ബർത്ത്ഡേ ആണെന്ന്, ജനുവരി 15 അദ്ദേഹത്തിൻ്റെ ബർത്ത്ഡേ എന്ന് പറയുന്നു. കല്യാണി അപ്പോൾ ചോദിക്കുകയാണ്, അമ്മ ബർത്ത്ഡേക്ക് പോകുന്നുണ്ടോ എന്ന്. രൂപ അപ്പോൾ പറയുന്നുണ്ട് ആഗ്രഹമുണ്ടെന്നൊക്കെ. എന്തായാലും എൻ്റെ ആങ്ങളെയും കൂട്ടരെയും ഒന്ന് ഒതുക്കിയിട്ട് വേണം എനിക്കാണെങ്കിൽ ചന്ദ്രേട്ടൻ്റെ കൂടെ ജീവിക്കാനെന്നൊക്കെ രൂപ പറയുകയാണ്. കല്യാണി അപ്പോൾ പറയുന്നുണ്ട് അതൊക്കെ നടക്കുമെന്ന്. രൂപയാണെങ്കിൽ കല്യാണിയും ആഹാരം കഴിക്കാൻ വിളിക്കുന്നു. കല്യാണിയാണെങ്കിൽ കൂടെ ചെല്ലുകയാണ്. അതേസമയം കിരണാണെങ്കിൽ കിരണിൻ്റെ അച്ഛൻ്റെ അടുത്താണുള്ളത്. കിരണും അച്ഛനും സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് രൂപയുടെ മെസ്സേജ് വരുന്നു. രൂപയുടെ മെസ്സേജ് കണ്ടിട്ട് സേനൻ പറയാണ്, എപ്പോഴും ഇപ്പോൾ എനിക്ക് മെസ്സേജ് വരുന്നുണ്ടെന്ന്. രാത്രിയിലും മെസ്സേജ് വന്നു. രാത്രിയിലാണെങ്കിൽ അഡ്വാൻസ് ഹാപ്പി ന്യൂ ഇയർ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് 12 മണി കഴിഞ്ഞ് ഉറങ്ങിയോ എന്നൊക്കെ ചോദിച്ചെന്ന് പറയാണ്. കിരൺ അത് കേട്ടിട്ട് കളിയാക്കുകയാണ് അച്ഛനെ, അച്ഛൻ ആരോ ഫാനുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്.
സേനൻ അപ്പോൾ പറയാണ്, ഇത് ബ്ലോക്ക് ചെയ്യണം, ചിലപ്പോൾ രാഹുലിൻ്റെ പണിയാണോ എന്ന് പറയാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നു. കിരൺ അപ്പോൾ പറയാണ്, അങ്ങനെയൊന്നുമല്ല, ബ്ലോക്കൊന്നും ചെയ്യണ്ട എന്നൊക്കെ പറയുന്നു. കിരണാണെങ്കിൽ കല്യാണിക്ക് മെസ്സേജ് ചെയ്ത് ചോദിക്കുന്നുണ്ട്, അമ്മയാണോ മെസ്സേജ് ചെയ്യുന്നത് അച്ഛനെന്ന്. അപ്പോൾ കല്യാണി പറയുന്നുണ്ട്, അമ്മ ഇവിടെ നിന്നും അച്ഛന് മെസ്സേജ് ചെയ്യുന്നുണ്ടെന്ന്. കിരണാണെങ്കിൽ അച്ഛനോട് പറയുന്നുണ്ട്, ഇനിയും അച്ഛൻ്റെയും അമ്മയുടെയും വിവാഹം ഒരിക്കൽ കൂടി നടത്തണമെന്നൊക്കെ. കിരൺ പറയണം, ഞങ്ങൾ സ്ത്രീധനം തന്നൊക്കെ കെട്ടിച്ചോളാമെന്ന്. അപ്പോൾ അച്ഛൻ പറയാണ്, എനിക്ക് സ്ത്രീധനമൊന്നും വേണ്ട, രൂപ തന്നെയാണ് എൻ്റെ സ്ത്രീധനമെന്നൊക്കെ പറയുന്നു. കിരൺ അപ്പോൾ ചിരിച്ചുകൊണ്ട് പറയാണ്, ഇതൊക്കെ ഞങ്ങളുടെ കടമയല്ലേ എന്നൊക്കെ. എന്തായാലും അച്ഛൻ്റെ അമ്മയുടെ വിവാഹം നടത്താനുള്ള ഭാഗ്യം ഞങ്ങൾ മക്കൾക്കുണ്ടെന്ന് കിരൺ പറയുന്നു. അത് കേൾക്കുമ്പോൾ സേനനാണെങ്കിൽ നാണം വരുന്നത് പോലെയുണ്ട്. കിരൺ അപ്പോൾ കളിയാക്കുന്നുണ്ട്, നാണം വരുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. കിരൺ കല്യാണിക്ക് മെസ്സേജ് ചെയ്യുകയാണ്, അച്ഛനാണെങ്കിൽ അമ്മയെ കല്യാണം കഴിച്ചാൽ കൊള്ളാമെന്ന്. കല്യാണി മെസ്സേജ് കണ്ടിട്ടാണെങ്കിൽ രൂപയോട് പറയണം, അച്ഛൻ കെട്ടിയ താലിയൊന്നും അമ്മയുടെ കഴുത്തിലില്ലല്ലോ, അതുകൊണ്ട് ഇനിയും നമുക്കൊരു താലികെട്ടൊക്കെ വേണ്ടേ എന്ന് പറയാണ്. രൂപ അപ്പോൾ പറയണം, അദ്ദേഹത്തിൻ്റെ മുന്നിൽ പോയി നിൽക്കാൻ പോലും എനിക്കിപ്പോൾ ധൈര്യമില്ല, എൻ്റെ മനസ്സാണെങ്കിൽ ചൂളിപ്പോവുകയാണെന്നൊക്കെ പറയുന്നു. കല്യാണി അപ്പോൾ പറയണം, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, അവകാശപ്പെട്ട ആളിൻ്റെ അടുത്ത് തന്നെയല്ലേ പോകുന്നതെന്ന് ചോദിക്കുന്നു. രൂപ അപ്പോൾ പറയണം, എന്നാലും അദ്ദേഹത്തിൻ്റെ നേർക്ക് നേർ നോക്കാനൊന്നും എനിക്കിപ്പോഴും മടിയാണെന്ന്. സേനനാണെങ്കിൽ കിരണിനോട് പറയണം, ഒരു ജ്യോതിഷനാണെങ്കിൽ എനിക്ക് 2 വിവാഹമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന്, അത് ഞാൻ ചിലപ്പോൾ മോൻ്റെ അമ്മയെ രണ്ടാമത് വിവാഹം കഴിക്കുന്നത് കൊണ്ടായിരിക്കുമെന്നൊക്കെ പറയുന്നു. കിരൺ അപ്പോൾ പറയണം, ഈ വിവാഹമാണെങ്കിൽ ആഘോഷമായിട്ട് നടത്തുമെന്നൊക്കെ, അതിനുശേഷമാണെങ്കിൽ ന്യൂ ഇയർ നമ്മൾ ആഘോഷമാക്കുമെന്ന് പറയുന്നു. ആ സമയത്ത് സേനൻ പറയുന്നുണ്ട്, നിൻ്റെ അമ്മ കൂടെ ഈ ന്യൂ ഇയറിനുണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നുവെന്ന്. കിരൺ അപ്പോൾ പറയാണ്, അടുത്ത ബർത്ത്ഡേക്കും ന്യൂ ഇയറിനുമൊക്കെ ഉറപ്പായിട്ടും അച്ഛൻ്റെ കൂടെ അമ്മയുണ്ടായിരിക്കും, അത് ഞങ്ങൾ തരുന്ന വാക്കാണെന്ന്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.